ഹായ്, എല്ലാവർക്കും ഹായ് ഉണ്ട്. നമ്മൾ സമകാലിക വിഷയങ്ങളുമായിട്ട് ഇങ്ങനെ ഓരോരോ വിഷയങ്ങളിങ്ങനെ പറയലുണ്ട്. നമ്മളെ വ്ളോഗിൽ കുറേ അതുപോലുള്ള ഓരോ കാര്യങ്ങളൊക്കെയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യണത് ശുചീകരണ പ്രവർത്തനങ്ങളെ കുറിച്ച് പറ്റിയിട്ടാണ്. ശുചീകരണം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ നമ്മളെ റോഡ് സൈഡും ഒക്കെ വളരെ വൃത്തികേടായിട്ട് ഇങ്ങനെ നടക്കല. നമ്മളെ വീട് മാത്രം പോരാ, നമ്മുടെ നാടുമാണല്ലോ വൃത്തി, നല്ല വൃത്തിയായി നിൽക്കണം. അതിന് നമ്മൾ ജനങ്ങൾ തന്നെയാണ് അതിന് മുന്നിട്ടിറങ്ങേണ്ടത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ ഇതിനിടയ്ക്ക് കുറച്ച് മുന്നേ, അപ്പോൾ കഴിഞ്ഞ മാസം പഞ്ചായത്ത് തന്നെ ഇതിനെക്കുറിച്ചിട്ട് നാട്ടിലെ കുറച്ച് ആൾക്കാരൊക്കെ വിളിച്ചു വരുത്തിക്കാണ്ടൊക്കെ പാടെ ഒരു ഇതിനെക്കുറിച്ചിട്ടൊക്കെ ചർച്ചയൊക്കെ നടത്തി ഒരു മീറ്റിങ്ങൊക്കെ വെച്ചിരുന്നു. അപ്പം നമ്മൾ ഇതിൽ ജനങ്ങൾക്ക് ഇതിൽ വലിയ പങ്കുണ്ട്, വിദ്യാർത്ഥികൾക്ക് നല്ല പങ്കുണ്ട്, കടക്കാർക്ക് നല്ല പങ്കുണ്ട്. നമ്മൾ കടക്കാരുടെ വിഷയം പറയാം. കടക്കാർ ഓരോ കടകളിലും ബക്കറ്റ് നിർബന്ധമാക്കണം. ഓരോ കടകളിലും വേണം ബക്കറ്റ് വെക്കുക, വേസ്റ്റ് ബക്കറ്റ് വെക്കണം. അതുപോലെ തന്നെ ചില ഹോട്ടലുകാരുണ്ട്, എന്നാൽ നമ്മൾ ചായ മക്കാനികളുണ്ട്. ഇവരെന്ത് കാട്ടും, അവിടെ ചായ കുടിച്ച് കഴിഞ്ഞാൽ അതിന്റെ പാത്ര തോട് വലിച്ചെറിയുക, മുട്ടത്തോട് വലിച്ചെറിയുക, അതിന്റെ തണ്ട് കാണാൻ ചിലപ്പോൾ റൂട്ടുമ്പോൾ കിടക്കണ്. ഇങ്ങനത്തെ കടകളിലൊക്കെ പഞ്ചായത്തിനെ മുന്നിട്ടിറങ്ങിക്കാണ്ട് കടകളിലൊക്കെ വേസ്റ്റ് ബക്കറ്റ് നിർബന്ധമാക്കണം. അത് അവരെന്നെ അത് സംസ്കരിക്കും വേണം. അങ്ങനത്തെ സംവിധാനം വരണം. അല്ലെങ്കിൽ അവർ വീട്ടിൽ കൊണ്ട് ഒരു കുട്ടിക്കാണ്ട് ഇപ്പം പഞ്ചായത്തിൽ നിന്ന് ഇവർ വരുന്ന ഉണ്ടല്ലോ, മാസം 50 റുപ്യ കൊടുത്താൽ വാങ്ങണം, അങ്ങനെ ഇതൊക്കെ ചെയ്യാലോ. അങ്ങനെ കടകളിൽ നിർബന്ധമാക്കണം. കടക്കാർ നല്ല പങ്ക് വഹിക്കുന്നുണ്ട് ഈ വേസ്റ്റ് ഇതാക്കണേ. കട അവരെ പിന്നെ കടയിലുള്ള പണ്ട പേപ്പർ, മുട്ടായി പാക്കറ്റ്, മറ്റേകളൊക്കെ വലിച്ചെറിഞ്ഞൊക്കെ ഇതൊക്കെ നമുക്ക് കടകൾ നമുക്ക് റോഡ് സൈഡൊക്കെ നടന്നു നോക്കിയാൽ കാണാം. ഇത് നിർബന്ധമാക്കണം പഞ്ചായത്ത്. ഓരോ കടകളിലും ബക്കറ്റ് നിർബന്ധമാക്കണം. അതുപോലെ തന്നെ പിന്നെ ഈ ഹോട്ടലുകളിൽ വരുന്ന ഈ മക്കാനികൾ അവിടെയും ഇതൊക്കെ പറഞ്ഞെടുത്ത് മനസ്സിലാക്കി കൊടുക്കണം. പിന്നെ കുട്ടികളാണ്, കുട്ടികൾക്കുണ്ടല്ലോ നമ്മളെല്ലാവരും വീട്ടിൽ നിന്ന് പോകുമ്പം അതേ കുട്ടികൾക്കും 5 റുപ്യ 10 റുപ്യയായിട്ടൊക്കെ കയ്യിൽ കൊടുക്കും, അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാവും. അപ്പോൾ ഇവരെന്താണ് ഈ കടകളിൽ നിന്ന് പീടികന്നൊക്കെ ഈ പിന്നെ ലേസും അല്ലെങ്കിൽ കിറ്റ്കാറ്റോ അങ്ങനത്തെ ഓരോ സാധനമൊക്കെ വാങ്ങിക്കാണ്ടൊക്കെ ഇവർ തിന്ന് കാണാൻ അവിടെ വലിച്ചെറിയും. ഇപ്പം മദ്രസകളിലൊക്കെ ഇപ്പം SBV ഇതിലൊക്കെ വേറെ ശുചീകരണമൊക്കെ നടത്തുന്നുണ്ട്. നമ്മൾ തന്നെ പറയലുണ്ട് അവിടെ അങ്ങനെ പുറത്തിടരുത്. അത് പോരാ, കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കണം. മദ്രസ ഇങ്ങനെ പൈസ നന്നാക്കിയിട്ട് മാത്രം പോരാ, ഓരോ കുട്ടിയെയും ബോധവൽക്കരപ്പെടണം. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു മുട്ടായോ ഒരു ലേസോ എന്തെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ പാക്കറ്റ് റോട്ടിലേക്ക് വലിച്ചെറിയരുത്. അത് നിങ്ങൾ വേസ്റ്റ് നിക്ഷേപിക്കുന്ന സ്ഥലം പാത്രങ്ങളൊക്കെ കാണില്ല, അതിൽ മാത്രം നിക്ഷേപിക്കണം. അല്ലെങ്കിൽ നിങ്ങളത് വീട്ടിൽ കൊണ്ടുപോയിട്ട് കഴിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ കഴിച്ചാൽ ആ പാക്കറ്റ് നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിക്കാണ്ട് നിങ്ങൾ വേസ്റ്റ് ഇട്ടാൽ മതി, പൊതുസ്ഥലങ്ങൾ വലിച്ചെറിയരുത് എന്നൊരു ക്ലാസ് ഓരോ കുട്ടിക്കും അംഗനവാടിയിൽ കൊടുക്കണം, സ്കൂളിൽ കൊടുക്കണം, ഒന്നാം ക്ലാസ്സിലെ പാഠത്തിലത് വരണം.
അപ്പോൾ അദബുൻ എന്ന് പറഞ്ഞാൽ നമ്മളെ മദ്രസയിലെ പാഠത്തിന്റെ മാതിരി തന്നെ അംഗനവാടിയിലും എല്ലായിടത്തും ഈ വിഷയം പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ചെറുപ്പത്തിലേ ഇത് ശീലമാകുമ്പം ഈ വേസ്റ്റുകളൊക്കെ കുറേ വലിച്ചെറിയൽ തന്നെ കുറേ നിൽക്കും. പിന്നെ ഈ മദ്രസകളിൽ പള്ളികളിലൊക്കെ ഓരോരുത്തർ പിന്നെ ചീരണിയായിട്ടൊക്കെ കൊണ്ടുവരും. ചീരണിയായിട്ടൊക്കെ എന്തെങ്കിലും സംഗതി ഉണ്ടെങ്കിൽ ചീരണി കൊണ്ടുവരും, മദ്രസകൾക്ക് കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവരുന്ന ആളുകൾ ഇനിയിപ്പോൾ റമദാനാണ് വരുന്നത്, ഇഷ്ടംപോലെ വരും. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും വകയായിട്ട് വല്ല ജീർണി കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അവർ തന്നെ അതിൻ്റെ വേസ്റ്റ് കൊണ്ടുപോകണം എന്ന് കർശനമാക്കണം. നമ്മളെ നാട്ടിലങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കൊണ്ടുവരുന്ന പോലെ തന്നെ ഈ വേസ്റ്റും തീരുമാനം കാണണം. അതല്ലാത്തതൊക്കെ നമ്മൾ എന്തായിട്ട് കൂട്ടി ഒരു കൂട്ടിക്കാണ്ട് കെട്ടി വെച്ചേക്കാണ്ട് മദ്രസിൻ്റെ വില മലിൻ്റെ കമ്മിറ്റിയുടെ പേരിൽ പഞ്ചായത്തിന് 50 കൊടുത്താണ്ട് അങ്ങനെ കൊണ്ടുപോവുക. അതല്ലാതെ കൊണ്ടുവരുന്നതൊക്കെ ആ കൊണ്ടുവന്നവർ തന്നെ കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റം ഉണ്ടാക്കണം. മഴക്കാലം കൊണ്ട് വന്നു കഴിഞ്ഞാൽ അരിച്ചാലുകളൊക്കെ ബ്ലോക്കാണ്. ഈ കടക്കാർ ഇത് ബക്കറ്റ് വെക്കാത്തത് കാരണം അവരെന്ത് കാട്ടും, അല്ല പിന്നെ വെള്ളം വരുമ്പോൾ മരിച്ചാൽക്കിടുക, മഴ പെയ്തിട്ട് വെള്ളം വരുന്ന കാത്തിക്കുക വേസ്റ്റിടാൻ. കടക്കാർക്ക് നല്ലൊരു പങ്ക് ഇതിലുണ്ട്. അത് പഞ്ചായത്ത് പ്രത്യേകത പരിഗണിക്കേണ്ടതാണ്. ബക്കറ്റ് നിർബന്ധമാക്കണം ഓരോ സ്ഥലത്തും. എന്നിട്ട് ആരുടെ നാമത്തിൽ കർശനമായിട്ട് അതിന് ഫൈനൊക്കെ ഇട്ടുകൊണ്ട് നടപ്പിലാക്കണം. ഈ വേസ്റ്റുകൾ ഇങ്ങനെ വരുന്നതുകൊണ്ട് നമുക്കൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മളൊക്കെ തോടിൻ്റെ ചാരി, തോട് ഒഴുകിപ്പോണ തോടിനെ തൊട്ട് ചാരിയാണ് നമ്മളൊക്കെ കിണറെടുക്കുന്നത്. എന്തെല്ലാമാണ് ഒഴുകി വരല് അറിയോ? പമ്പേഴ്സ് അടക്കം ഒരു ചില വീട്ടുകാരും അതൊക്കെ നിശ്ചയിക്കണ്ടേ. അപ്പം ഞാൻ ഒന്നും പറഞ്ഞില്ല. കൊല്ലം കൊല്ലം മഴ വരുന്നതിന് മുന്നേ നമ്മളെ തന്നെ ഓരോ പ്രാവശ്യമൊക്കെ ക്ലീനാക്കലുണ്ട്. എല്ലാവർക്കും വരേണ്ട കേസാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ പറയാനുള്ളത്. വൃത്തി നമ്മൾ ഓരോരോ വ്യക്തികൾക്കും അതിൽ നമ്മളാണത് ചെയ്യേണ്ടത്. അപ്പം അങ്ങനെ ഒരു ഉത്ബോധനം ഒരു എല്ലാ കുട്ടികൾക്കും കൊടുക്കുക. മദ്രസകളിലൊക്കെ അല്ലെങ്കിൽ അംഗനവാടിയിൽ സ്കൂളിലൊക്കെ കുട്ടികൾക്ക് പറഞ്ഞാണ്ട് കാലം മെസ്സേജ് കൊടുക്കുക. ഓക്കെ.